ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സദ്യ സ്പെഷ്യലായിട്ടുള്ള പൈനാപ്പിൾ മധുരക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ പൈനാപ്പിൾ, അര കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ നേന്ത്രപ്പഴം, മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത്, അര കപ്പ് ശർക്കര പാനി. ആദ്യം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച പൈനാപ്പിളും നേന്ത്രപ്പഴവും കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഒരു അര കപ്പ് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്കിനി കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിങ്ങനെ വേവിക്കുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടി ഒന്നും വരത്തില്ല. നന്നായി വെന്ത് കഴിയുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്കിനി നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ശർക്കര പാനിയാക്കുമ്പോൾ നല്ല കുറുക്കിയെടുക്കണേ, ഒരുപാട് വെള്ളം ഒഴിച്ച് നീട്ടിയെടുക്കേണ്ടതില്ല. ഇനി നമ്മുടെ പൈനാപ്പിളും നേന്ത്രപ്പഴവും ശർക്കര പാനിയും കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് പാനി വറ്റുന്നത് വരെ ഇളക്കി കൊടുത്ത് നമുക്കിത് വറ്റിച്ചെടുക്കാം. നമ്മുടെ കൂട്ട് നല്ല പരുവായിട്ടുണ്ട്, പാനിയെല്ലാം വറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇനി ഇതധികം നേരം നമ്മൾ സ്റ്റൗവിൽ വെക്കണമെന്നില്ല. ഒന്ന് മിക്സായ ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. മധുരക്കറി ഇതാ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഉണക്കമുന്തിരി വറുത്ത് ചേർത്ത് കൊടുക്കാവേ. പച്ചമുന്തിരി ആണെങ്കിലും ചേർത്ത് കൊടുക്കും. ഇപ്പം എൻ്റെ കയ്യിൽ പച്ചമുന്തിരി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഉണക്കമുന്തിരി എടുത്തത്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് തന്നെ വേണമെന്നൊന്നുമില്ല, വെളിച്ചെണ്ണയിലാണെങ്കിലും വറുത്തെടുത്താൽ മതിയാകും. പച്ചമുന്തിരി ആണെങ്കിൽ നമ്മുടെ കൂട്ട് ചൂടാറിയ ശേഷം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ലാസ്റ്റായിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ കറിയൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്.
ഇതാ നമ്മുടെ അടിപൊളി പൈനാപ്പിൾ മധുരക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.